Hi, say like, share and subscribe to our videos.
Hi. Like, share and subscribe.
We need, we need golden button.
Good golden button.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മീൻ പീരയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു തേങ്ങ നന്നായി ചിരകിയത് കേട്ടോ നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു അഞ്ച് പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ആറ് പീസ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി ചെറുതായി മുറിച്ചത്, ഒരു ഇരുപത് പീസ് ചെറിയുള്ളി തോല് കളഞ്ഞത്, കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഓവർ അരയ്ക്കേണ്ട, ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി. നിങ്ങൾ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നുള്ള് മുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഓപ്ഷനിലാണ് മുളക് പൊടി. ഞാൻ ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ അര കിലോ മത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞിട്ടുള്ള മത്തി. കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ മണമൊക്കെ ഒന്ന് പോയി കിട്ടും. അതുപോലെ കുറച്ച് കറുവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓവർ വെളിച്ചെണ്ണ ആവശ്യമില്ല, രണ്ട് ടീസ്പൂണ് മതിയാവും. ഒരു നാല് പീസ് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതിലെ കുറച്ച് വെള്ളമൊന്ന് ജസ്റ്റ് ഒന്ന് തെളിച്ചു കൊടുക്കുക. ഓവർ വെള്ളം ഒഴിക്കരുത്, കാരണം വെള്ളമില്ലാതെ ഇതിനെ നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ മസാലയും ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അടിപൊളി മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Bye bye.